News16 Kerala.
കുവൈത്തിൽ കവർച്ചയ്ക്കിടെ പ്രവാസി തൊഴിലാളി കൊല്ലപ്പെട്ടു. കുവൈത്തി പൗരൻ പിടിയിലായി. കുവൈത്തിലെ അൽ മുത്ല പ്രദേശത്തെ മൊബൈൽ ബക്കാലയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയ ശേഷം പണം നൽകാതെ വാഹനമോടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ തടയുന്നതിനിടെ പ്രവാസി തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ സ്വദേശി പൗരൻ പിടിയിലായതായി ക്രിമിനൽ സെക്യൂരിറ്റി വിഭാഗത്തെ ഉദ്ധരിച്ച് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. ക്രിമിനൽ സെക്യൂരിറ്റി വിഭാഗം under secretary major general Hamid Al Dawas നൽകിയ നിർദ്ദേശപ്രകാരം നടത്തിയ ഊർജിതമായ അന്വേഷണത്തിലാണ് പ്രതിയെ ഒരാഴ്ചയ്ക്കകം പിടികൂടിയത്. പ്രതി മുമ്പും ബക്കാലകളിൽ കവർച്ചാ ശ്രമങ്ങൾ നടത്തിയിരുന്നതായി കണ്ടെത്തിയതായി പോലീസ് വ്യക്തമാക്കി. CCTV ദൃശ്യങ്ങളാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. ഈ മാസം 14-നാണ് ജഹ്റ ഗവർണറേറ്റിലെ അൽമുത്തലയിൽ ദാരുണമായ സംഭവം നടന്നത്. പ്രതി സാധനങ്ങൾ വാങ്ങിയ ശേഷം പണം നൽകാതെ കാറിൽ കയറുകയായിരുന്നു. അതിനെ തടയാൻ ശ്രമിച്ച പ്രവാസി തൊഴിലാളി വാഹനത്തിൽ തൂങ്ങിപ്പിടിക്കുകയായിരുന്നു. എന്നാൽ പ്രതി കാർ നിർത്താതെ മുന്നോട്ടു പോവുകയും വാഹനത്തിനടിയിൽ അകപ്പെട്ടതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ പ്രവാസിയെ പോലീസ് എത്തി ജഹ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. CCTV ദൃശ്യങ്ങളിൽ നിന്നും ദൃക്സാക്ഷികളുടെ മൊഴികളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് പ്രതി സിൽവർ നിറത്തിലുള്ള ഫോർ വീൽ ഡ്രൈവ് വാഹനത്തിലാണ് ബക്കാലയിൽ എത്തിയതെന്ന് കണ്ടെത്തുകയും പോലീസ് നടത്തിയ തുടർ അന്വേഷണത്തിൽ 15 കവർച്ചാ കേസുകളിൽ ഇതേ വാഹനത്തിലായിരുന്നു എന്ന് വ്യക്തമാകുകയായിരുന്നു. ഇതിനകം പ്രതി നിരവധി ബക്കാല തൊഴിലാളികൾക്ക് പരിക്കേൽപ്പിച്ചതായും കണ്ടെത്തി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ സുലൈബിയ പ്രദേശത്തും സമാനമായ ഒരു സംഭവം നടന്നിരുന്നു. അന്ന് മറ്റൊരു പ്രവാസി ഗുരുതരമായി പരിക്കേറ്റ് ജഹ്റ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പോലീസ് പ്രതിയെ കർശനമായി ചോദ്യം ചെയ്യുകയും കൂടുതൽ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ടെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.